അപ്പോൾ ഇവിടെ ഇതൊരു പ്രയോഗമാണ്. തതജാഫ ജുനൂബുഹും അനിൽ മദാജി. മദ്ജ എന്ന് പറഞ്ഞാൽ വജ എന്ന് പറഞ്ഞാൽ ചെരിഞ്ഞ് കിടന്നു എന്നാണ്. ഉത്തജ എന്ന് പറയും, ചെരിഞ്ഞ് കിടന്നു എന്നുള്ളതിന്. മദാജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കിടക്കുന്ന സ്ഥലം, കിടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് അവരുടെ പാർശ്വങ്ങൾ ഉയരും എന്നാണ്. അതൊരു സാഹിത്യ ഒരു പ്രയോഗമാണത്. എന്തിനാ പ്രയോഗിച്ചത്? എന്താ അതിൻ്റെ ഉദ്ദേശം? ഉറങ്ങിക്കിടക്കുന്നിടത്ത് അവർ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേൽക്കും എന്നാണ്. നമസ്കരിക്കാൻ എഴുന്നേൽക്കും. അതാണ് തതജാഫ ജുനൂബുഹും അനിൽ മദാജി. യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. അവരവരുടെ റബ്ബിനോട് ദുആ ചെയ്യും ആശങ്കയോടും ആശയോടും കൂടി. ദുആ ചെയ്യുമ്പോൾ എന്തിനാ ആശങ്ക, എന്തിനാ പേടി? അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് പേടിയോട് കൂടിയാണ്. എന്തിനെക്കുറിച്ചുള്ള പേടി? അള്ളാഹുവിൻ്റെ അദാബിനെ കുറിച്ചുള്ള പേടി, അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ചുള്ള പേടി. തമഅൻ എന്ന് പറഞ്ഞാലോ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ അനുഗ്രഹത്തിലുള്ള ആശയും. അപ്പം ആശയും അതേപോലെ തന്നെ ആശങ്കയും ഒന്നിപ്പിച്ചുകൊണ്ടാണ് ദുആ. പേടിയും വേണം, പ്രതീക്ഷയും വേണം. പേടി.